സുരേഷ് ഗോപിയുടെ വിജയത്തിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്ന് തൃശൂർ പൂരം കലക്കിയതാണ് എന്ന ഇത്ര ഗുരുതരമായ വീഴ്ച ഉണ്ടായിട്ടും അവരാരും വൈകാരികമായി പ്രതികരിച്ചിട്ടില്ല എന്നും നമ്മൾ കാണുമ്പോൾ, ഇത് ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ ഈ തൃശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് സി പി എമ്മും ആർ എസ് എസും സംഘപരിവാറും ബി ജെ പിയുമായി ഒരു വ്യക്തമായ ധാരണ ഉണ്ടായിരുന്നുവെന്നും അവർക്കൊരു സീറ്റ് ജയിക്കുന്നതിലേക്ക് കേരള പോലീസിനെ ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞു എന്നതും നമ്മൾ കാണുന്നതാണ്. തീർച്ചയായിട്ടും മോഡിക്ക് മുമ്പിൽ ആ വിനീത വിധേയനായി നിൽക്കുന്ന മുഖ്യമന്ത്രി ഏറ്റവും ഒടുവിൽ ഉള്ള കൂടിക്കാഴ്ചയിൽ നമ്മൾ കണ്ടതാണ്. ഞാൻ ആവർത്തിച്ചു പറയുന്നു, ഞാൻ മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള, മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരായിട്ടുള്ള ആരോപണങ്ങൾ അല്ലെങ്കിൽ ആക്ഷേപങ്ങൾ, അഴിമതി കഥകൾ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവന്നപ്പോ അന്ന് പറഞ്ഞ കാര്യം അതേപടി ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആ കസേരയിൽ തുടരുന്നത് നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയുടെ, ആ സംഘപരിവാർ നേതാവിന്റെ, ആർ എസ് എസിന്റെ ഔദാര്യ, the Mercy of Narendra Modi എന്ന് പറയുന്നത് ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു. ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അതിനുള്ള പ്രതിഫലം, അതിനുള്ള റിട്ടേൺ ക്വിഡ് പ്രോ ക്വോ എന്ന് പറയുന്നത് പോലെ ബി ജെ പിക്ക് പിണറായി വിജയൻ നൽകി കഴിഞ്ഞു. ഒരുപക്ഷെ എല്ലാ നിലയിലും ഹിന്ദുക്കളുടെ വികാരം വ്രണപ്പെട്ടാൽ ചാടി വീണ് പ്രതികരിക്കുന്ന ബി ജെ പിയും സംഘപരിവാറും ആർ എസ് എസും ഈ തൃശൂർ പൂരം കലക്കിയതിനെ സംബന്ധിച്ച് അവർക്കാർക്കും വലിയ വേദനയുള്ളതായി ഇതുവരെ നമ്മൾ കണ്ടില്ല. ഇത് തൃശൂർ പൂരം കലക്കാൻ വേണ്ടിയിട്ട് പോലീസിനെ ഉപയോഗപ്പെടുത്തി എന്നുള്ള ആരോപണം നിലനിൽക്കെ അതിനെതിരെ അതിനെ സംബന്ധിച്ചൊരു അന്വേഷണം നടക്കുമെന്ന് പറഞ്ഞു, അന്വേഷണത്തിന് ഒരു കമ്മിറ്റി വെക്കുമെന്ന് പറഞ്ഞു. അതിന്റെ വിവരങ്ങൾ ഇതുവരെയും പൊതുസമൂഹത്തിന് മുമ്പിൽ വന്നിട്ടില്ല. എന്തുകൊണ്ടാണ് ആർ എസ് എസ് കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ ബി ജെ പി സംഘപരിവാർ കേന്ദ്രങ്ങൾ തൃശൂർ പൂരം പോലുള്ള ഹിന്ദുക്കളുടെ വൈകാരികമായ ഒരു വലിയ ആഘോഷത്തെ പോലീസ് ഇടപെട്ട് ഇതുപോലെ കലക്കിയിട്ടും അതിനോട് പ്രതികരിക്കാത്തത് ദുരൂഹവും സംശയാസ്പദവുമായി ഞങ്ങൾ കാണുന്നത് അവിടെയാണ്. എന്നോട് വളരെ ഉന്നതനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്നെ വിളിച്ചിട്ട് വളരെ ഉത്തരവാദിത്വബോധത്തോടുകൂടി അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ ഫോൺ ചോർത്തുന്നുണ്ട്, നിങ്ങൾ ജാഗ്രതയോടുകൂടി ഇരിക്കണമെന്ന് പോലീസ് സേനയിൽ നിന്ന് തന്നെ ഉന്നതരായിട്ടുള്ള വിശ്വസനീയമായ സോഴ്സിൽ നിന്നും എനിക്ക് സൂചന ലഭിച്ചിരുന്നു എന്ന് മാത്രമല്ല.
പുത്തൻ ഓക്സിജൻ പത്തനംതിട്ടയിൽ. ഓക്സിജന്റെ പുതിയ വലിയ ഷോറൂം പത്തനംതിട്ടയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. ഉദ്ഘാടനം ഓഗസ്റ്റ് ഇരുപത്തിനാല്. Smart phone, laptop, T V, A C, washing machine, refrigerator, kitchen appliance, mobile accessories തുടങ്ങിയവയുടെ വലിയ ലോകം. ബെസ്റ്റ് ബ്രാൻഡുകൾ, വമ്പിച്ച ഓഫറുകൾ, മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവ്, ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനം. പത്തനംതിട്ട ഓക്സിജനിലേക്ക് ഏവർക്കും സ്വാഗതം.
Oxygen, the digital expert.
ഇപ്പോ അൻവർ ഉന്നയിച്ച ആരോപണങ്ങളോട് ചേർന്ന് നിന്ന് പി വി അൻവറും കെ ടി ജലീലും കാരാട്ട് റസാഖ് അടക്കമുള്ളവർ ഇവിടെ കേരള പൊതുസമൂഹത്തിന് മുമ്പിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, കേരള പോലീസിൽ സംഘിവൽക്കരണം അല്ലെങ്കിൽ ആർ എസ് എസിന് അനുകൂലമായ നിലപാടുകൾ കേരള പോലീസിൽ ഉണ്ടാകുന്നു, കേരള പോലീസിൽ സംഘിവൽക്കരണം നടക്കുന്നു എന്ന ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പ് പ്രതിപക്ഷവും ഞങ്ങൾ നിയമസഭയിലും പ്രതിപക്ഷ നേതാവും മറ്റ് ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരും കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുമ്പിൽ പറഞ്ഞിരുന്നു. ആ സംഭവം അങ്ങേയറ്റം ഗൗരവമുള്ള ഒരു കാര്യമാണ്. അതിനെ ഏറ്റവും ഒടുവിലായി ഏറ്റവും ഒടുവിലായി നമ്മുടെ മുമ്പിൽ ഒരു എക്സാമ്പിളായി അല്ലെങ്കിൽ ഒരു ഡെമോൺസ്ട്രബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് അനുഭവപ്പെടുന്ന ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്, നമുക്കറിയാം, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണ് ഒരുപക്ഷെ നമ്മ കേരളത്തിലെ ഹിന്ദുക്കളുടെ മാത്രമല്ല കേരളത്തിന്റെ മുഴുവൻ അഭിമാനമായിട്ടുള്ള കേരളത്തിന്റെ ഒരു പാരമ്പര്യത്തിന്റെയും കേരളത്തിന്റെ ഒരു സാംസ്കാരിക തലത്തിന്റെയും ഏറ്റവും വലിയ ഉന്നതിയിൽ നിൽക്കുന്ന തൃശൂർ പൂരം തൃശൂർ പൂരം കലക്കാൻ ആസൂത്രിതമായ ഒരു ശ്രമമുണ്ടായി എന്ന് ഇതിനോടകം നമുക്ക് വിശ്വസനീയമായ വാർത്തകളും അത് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും പുറത്തു വന്നിട്ട് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, ഒരുപക്ഷെ എല്ലാ നിലയിലും ഹിന്ദുക്കളുടെ വികാരം വ്രണപ്പെട്ടാൽ ചാടി വീണ് പ്രതികരിക്കുന്ന ബി ജെ പിയും സംഘപരിവാറും ആർ എസ് എസും ഈ തൃശൂർ പൂരം കലക്കിയതിനെ സംബന്ധിച്ച് അവർക്കാർക്കും വലിയ വേദനയുള്ളതായി ഇതുവരെ നമ്മൾ കണ്ടില്ല. ഇത് തൃശൂർ പൂരം കലക്കാൻ വേണ്ടിയിട്ട് പോലീസിനെ ഉപയോഗപ്പെടുത്തി എന്നുള്ള ആരോപണം നിലനിൽക്കെ അതിനെതിരെ അതിനെ സംബന്ധിച്ചൊരു അന്വേഷണം നടക്കുമെന്ന് പറഞ്ഞു, അന്വേഷണത്തിന് ഒരു കമ്മിറ്റി വെക്കുമെന്ന് പറഞ്ഞു. അതിന്റെ വിവരങ്ങൾ ഇതുവരെയും പൊതുസമൂഹത്തിന് മുമ്പിൽ വന്നിട്ടില്ല. അത് സംബന്ധിച്ച വിവരം പുറത്തുവിടാൻ സർക്കാർ തയ്യാറായിട്ടില്ല. യഥാർത്ഥത്തില് സുരേഷ് ഗോപിയുടെ വിജയത്തിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്ന് തൃശൂർ പൂരം കലക്കിയതാണ് എന്ന് ഇതിനോടകം നമുക്ക് വിലയിരുത്താനായി കഴിഞ്ഞിട്ടുണ്ട്. അതെല്ലാവരും തന്നെ, അത് സി പി എം ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും രാഷ്ട്രീയപരമായി തെരഞ്ഞെടുപ്പ് വിശകലനത്തിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിലെ ഒരു സുപ്രധാനമായ ഘടകം തൃശൂർ പൂരം കലക്കിയതാണ്, അല്ലെങ്കിൽ തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ടുണ്ടായ സംഭവ വികാസങ്ങളാണ് എന്ന് വരികയും ആ വിഷയത്തിൽ ബി ജെ പിക്കോ സംഘപരിവാറിനോ ആർ എസ് എസിനോ ഹിന്ദുക്കളുടെ വൈകാരികമായ ഒരു പൂരം അല്ലെങ്കിൽ ആ ഒരു ആഘോഷത്തിൽ ഇത്ര ഗുരുതരമായ വീഴ്ച ഉണ്ടായിട്ടും അവരാരും വൈകാരികമായി പ്രതികരിച്ചിട്ടില്ല എന്നും നമ്മൾ കാണുമ്പോൾ, ഇത് ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ ഈ തൃശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് സി പി എമ്മും ആർ എസ് എസും സംഘപരിവാറും ബി ജെ പിയുമായി ഒരു വ്യക്തമായ ധാരണ ഉണ്ടായിരുന്നുവെന്നും അതിന് പോലീസിനെ ഉപയോഗപ്പെടുത്തി എന്നുള്ള ആരോപണത്തിന് ശക്തി ഏറുകയാണ്. ഈ ഞാനിപ്പോ മൊത്തത്തില് ഇതിനെ നോക്കിക്കാണുമ്പോ ഇന്ന് കേരളത്തിലെ പോലീസിൽ ആർ എസ് എസിനും സംഘപരിവാറിനും നരേന്ദ്രമോദിക്കും വലിയ ഒരു സ്വാധീനം, അത് അവർക്കൊരു സീറ്റ് ജയിക്കുന്നതിലേക്ക് കേരള പോലീസിനെ ഉപയോഗപ്പെടുത്താൻ കഴിയൂ എന്നതും നമ്മൾ കാണുന്നതാണ്. ഇപ്പോ കഴിഞ്ഞ ദിവസം ഒരാരോപണം ഉയർന്നു വന്നു. ഇപ്പോ കേരളത്തിലെ ഉന്നതനായ പോലീസ് ഉദ്യോഗസ്ഥൻ ഇവിടെ ബി ജെ പി നേതാവായ ആർ എസ് എസ് നേതാവായ ദത്തത്രയെ കണ്ടു എന്ന് വിവരം പുറത്തു വന്നപ്പോ അതിനെ നിഷേധിക്കാൻ സി പി എമ്മോ അല്ലെങ്കിൽ ഏതെങ്കിലും സർക്കാരുമായി ബന്ധപ്പെട്ടോ പോലീസുമായി ബന്ധപ്പെട്ടോ കേന്ദ്രങ്ങളിൽ നിന്നും അത് നിഷേധിക്കുന്നതിന് മുമ്പ് ആദ്യം അതിനെ പ്രതിരോധിച്ച് നിഷേധിച്ച് രംഗത്ത് വന്നത് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനായിരുന്നു. അത് ഉണ്ടയില്ല വെടിയാണ് എന്ന് പറഞ്ഞു. അപ്പോ വെപ്രാളം എവിടെയാണ് ഉണ്ടായത്? എന്തുകൊണ്ടാണ് ആർ എസ് എസ് കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ ബി ജെ പി സംഘപരിവാർ കേന്ദ്രങ്ങൾ തൃശൂർ പൂരം പോലുള്ള ഹിന്ദുക്കളുടെ വൈകാരികമായ ഒരു വലിയ ആഘോഷത്തെ പോലീസ് ഇടപെട്ട് ഇതുപോലെ കലക്കിയിട്ടും അതിനോട് പ്രതികരിക്കാത്തത് ദുരൂഹവും സംശയാസ്പദവുമായി ഞങ്ങൾ കാണുന്നത് അവിടെയാണ്. കൂടുതൽ ഉന്നയിച്ചു വന്നിരുന്ന ബി ജെ പിയും സംഘപരിവാറും സി പി എമ്മുമായിട്ടുള്ള വലിയ ഒരു രാഷ്ട്രീയ ധാരണ കേരളത്തിൽ നിലനിൽക്കുന്നു എന്ന് ഇപ്പോ ഈ അൻവറും ജലീലും കാരാട്ട് റസാഖ് അടക്കമുള്ളവർ ഉന്നയിച്ചിട്ടുള്ള വിഷയങ്ങൾ ചേർത്ത് വെച്ച് വായിക്കുമ്പോ കാലങ്ങളായി സി പി എമ്മും ബി ജെ പിയുമായി നിലനിൽക്കുന്ന ആ ഒരു രാഷ്ട്രീയ ധാരണയിലേക്കാണ് കാര്യങ്ങൾ വിരൽ ചൂണ്ടുന്നത്. തൃശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് ഇതുവരെ അത് സംബന്ധിച്ചൊരു നടപടിയോ അല്ലെങ്കിൽ അത് സംബന്ധിച്ചൊരു റിപ്പോർട്ടോ ജനങ്ങൾക്ക് മുമ്പിൽ ഈ സർക്കാർ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി നടത്തിയിട്ടില്ല എന്നുകൂടി കാണുമ്പോൾ ഏറ്റവും ഒടുവിലായി നമുക്ക് പറയാൻ കഴിയുന്നത്, തൃശൂർ പൂരത്തിൽ ആത്മഹത്യ ചെയ്ത ഒരു കേന്ദ്ര ഏജൻസിയുണ്ട്, അത് എസ് എഫ് ഐ ഒ എന്ന് പറയുന്ന ഏജൻസിയാണ്. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ അതിശക്തമായ തെളിവുകൾ, പച്ചയായ തെളിവുകൾ നിലനിൽക്കെ തുടങ്ങിവെച്ച ഒരു അന്വേഷണം ഇന്നുവരെ ഒരു വ്യക്തി ഇതുമായി ബന്ധപ്പെട്ട ആരെയും അറസ്റ്റ് ചെയ്യാതെ, ഒരു നടപടികൾ മുന്നോട്ട് പോകാതെ തൃശൂർ പൂരത്തിൽ ചാടി ആത്മഹത്യ ചെയ്ത എസ് എഫ് ഐ ഒയും ഈ കാര്യങ്ങളും പരിശോധിക്കുമ്പോൾ ഏറ്റവും ഒടുവിലായി കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മനസ്സിലാവുന്ന കാര്യം, ഇവിടെ നിലനിൽക്കുന്ന സി പി എമ്മും സംഘപരിവാറും ബി ജെ പിയും തമ്മിലുള്ള രാഷ്ട്രീയ ധാരണ, അതിന് ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ മുഖ്യമന്ത്രി ചെയ്തു കൊടുത്ത സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവർക്ക് ജയിക്കാൻ കഴിഞ്ഞു. തീർച്ചയായിട്ടും മോഡിക്ക് മുമ്പിൽ വിനീത വിധേയനായി നിൽക്കുന്ന മുഖ്യമന്ത്രി ഏറ്റവും ഒടുവിൽ ഉള്ള കൂടിക്കാഴ്ചയും നമ്മൾ കണ്ടതാണ്. ഞാൻ ആവർത്തിച്ചു പറയുന്നു, ഞാൻ മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള, മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരായിട്ടുള്ള ആരോപണങ്ങൾ അല്ലെങ്കിൽ ആക്ഷേപങ്ങൾ, അഴിമതി കഥകൾ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവന്നപ്പോ അന്ന് പറഞ്ഞ കാര്യം അതേപടി ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആ കസേരയിൽ തുടരുന്നത് നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയുടെ, ആ സംഘപരിവാർ നേതാവിന്റെ, ആർ എസ് എസിന്റെ ഔദാര്യത്തിലാണ്. He's at the mercy of Narendra Modi എന്ന് പറയുന്നത് ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു. ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അതിനുള്ള പ്രതിഫലം, അതിനുള്ള റിട്ടേൺ, ക്വിഡ് പ്രോ ക്യൂ എന്ന് പറയുന്നത് പോലെ ബി ജെ പിക്ക് പിണറായി വിജയൻ നൽകി കഴിഞ്ഞു. എസ് എഫ് ഐ അന്വേഷണ എസ് എഫ് ഐ ഒ അന്വേഷണത്തിൽ ഒരു അതായത് എസ് എഫ് ഐ ഒ അന്വേഷണത്തിനെതിരെ രാജ്യത്തെ മൂന്ന് കോടതികളിൽ ഇവർ ഇത് ചോദ്യം ചെയ്യുക. കേരള ഹൈക്കോടതി പോയി, അതിനുശേഷം ബാംഗ്ലൂർ ഹൈക്കോടതി പോയി, അതിനുശേഷം ഡൽഹി ഹൈക്കോടതി പോയി. ഈ രാജ്യത്തെ കോൺസ്റ്റിറ്റ്യൂഷണൽ കോടതികളായ മൂന്ന് പ്രധാനപ്പെട്ട ഹൈക്കോടതികൾ അന്വേഷണം മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞിട്ടും ആ അന്വേഷണത്തിൽ ഒരു പുരോഗതിയും കാണാതെ വരുമ്പോ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ഒരു ഡീലിൽ, ഈ ക്വിഡ് പ്രോ ക്യൂവിൽ ക്വിഡ് പ്രോ ക്യൂവിൽ S F I O Thrissur Pooram തൃശ്ശൂരിലെ പാർലമെന്റ് സീറ്റിന്റെ വിജയവുമായി ബന്ധപ്പെട്ട് അവിടെ അവസാനിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയേറെ ഗുരുതരമായ ഒരു ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ട് ആഭ്യന്തര വകുപ്പിന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രിയുടെ മൗനം ഈ ആരോപണങ്ങൾക്ക് ശക്തി പകരുകയും കേരള പോലീസിന്റെ ആത്മവീര്യത്തെയും ആത്മാഭിമാനത്തെയും ചോദ്യം ചെയ്തിട്ടും ഇതുവരെ ഒരക്ഷരം ഉത്തരവാദിത്തപ്പെട്ടവർ ശബ്ദിച്ചിട്ടില്ല എന്നത്, അല്ലെങ്കിൽ മറുപടി പറഞ്ഞിട്ടില്ല എന്നുള്ളത് ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ആരോപണത്തിന്റെ പുകമറ, അതിന്റെ യാഥാർത്ഥ്യം എന്ത് തന്നെയാണെങ്കിലും ഞങ്ങളിപ്പോ അൻവറിന് പറഞ്ഞതിന്റെ വാല് പിടിച്ച് അല്ലെങ്കിൽ അൻവറിന്റെ ആരോപണങ്ങൾ അതേപടി ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ ഒരു പ്രതിപക്ഷ ഇതെന്ന നിലയിൽ ഞാൻ തയ്യാറാകുന്നില്ല. അതിന്റെ കാര്യങ്ങൾ കണ്ട പക്ഷേ പോലീസിന്റെ ഏറ്റവും ഉന്നതിയിലിരിക്കുന്ന രണ്ടാമനെന്ന് പറയാവുന്ന എ ഡി ജി പിക്കെതിരെ ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ട് ഡി ജി പിയോ, അതിന്റെ മുകളിലുള്ളവരാണത് ക്ലിയർ ചെയ്യേണ്ടത്, ഡി ജി പിയോ ആഭ്യന്തരമന്ത്രിയോ ആഭ്യന്തരമന്ത്രിയോ മുഖ്യമന്ത്രിയോ ഈ കാര്യത്തിൽ എന്തിനേറെ പറയണം, ഭരണം കൈയാളുന്ന ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന സി പി എമ്മോ ഈ കാര്യത്തിൽ കമാന്നൊരക്ഷരം മിണ്ടാത്തത് പോലീസിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങളുടെ ആരോപണത്തെ ബലപ്പെടുത്തുന്നതാണ്.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. നിത്യോപയോഗ സാധനങ്ങൾക്ക് പുറമെ ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ്, കിച്ചൺ ഉപകരണങ്ങൾക്കും വൻ വിലക്കുറവ്. കൂടാതെ baby food, ladies items. Alankar ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.
പ്രതിപക്ഷം ഇതിനു മുമ്പ് ഉയർത്തിയിട്ടുള്ളതും ഞങ്ങൾക്ക് ബോധ്യമുള്ളതുമായ ചില കാര്യങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അൻവർ പറഞ്ഞ ആരോപണങ്ങളിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ പോലീസ് മന്ത്രിമാരടക്കമുള്ളവരുടെ ഫോൺ ചോർത്തുന്നു എന്നുള്ളതാണ്. അദ്ദേഹം പലരുടെയും ഫോൺ ചോർത്തിയെന്നും ഫോൺ ചോർത്തൽ വ്യാപകമായി കേരളത്തിൽ നടക്കുന്നു എന്നും ഒരാരോപണം അദ്ദേഹം ഉന്നയിക്കുകയുണ്ടായി. മന്ത്രിമാരാരും ഞങ്ങളുടെ ഫോൺ ഇവിടെ പോലീസ് ചോർത്തിയിട്ടില്ല എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ അതിനെ സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ മന്ത്രിയുമായി ബന്ധപ്പെട്ട ആരും സി പി എം പോലും ഇതുവരെ നിഷേധിച്ചിട്ടില്ല. പക്ഷേ ഞാൻ എൻ്റെ വ്യക്തിപരമായ അനുഭവത്തിൽ നിന്നും ഒരു കാര്യം ഇവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ മുഖ്യമന്ത്രിയുമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റുമുട്ടൽ അല്ലെങ്കിൽ നിയമസഭയിൽ ഏറ്റുമുട്ടലുണ്ടായ ഒരു വിഷയവുമായി ഏറ്റെടുത്ത് അതിന്റെ അഴിമതി കഥകൾ പുറത്തു കൊണ്ടുവന്ന് അതിന്റെ രേഖകൾ പുറത്തു കൊണ്ടുവന്ന് അതുമായി ബന്ധപ്പെട്ട പത്രസമ്മേളനങ്ങളും അതുമായി ബന്ധപ്പെട്ട നിയമ നടപടികളുമായി മുന്നോട്ട് പോയപ്പോൾ എന്നോട് വളരെ ഉന്നതനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്നെ വിളിച്ചിട്ട് വളരെ ഉത്തരവാദിത്വ ബോധത്തോടുകൂടി അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ ഫോൺ ചോർത്തുന്നുണ്ട്, നിങ്ങൾ ജാഗ്രതയോടുകൂടി ഇരിക്കണമെന്ന് പോലീസ് സേനയിൽ നിന്ന് തന്നെ ഉന്നതരായിട്ടുള്ള വിശ്വസനീയമായ സോഴ്സിൽ നിന്നും എനിക്ക് സൂചന ലഭിച്ചിരുന്നു എന്ന് മാത്രമല്ല, ഞാൻ ഉപയോഗിക്കുന്ന ഫോൺ അതിവ്യാപകമായി ഈ ഫോൺ ചോർത്തപ്പെട്ടിരുന്നു. അത് സ്വാഭാവികമായിട്ടും നിയമപരമായി പരിശോധിക്കുമ്പോൾ പോലീസിനാണ് അതിനുള്ള സാധ്യതയുള്ളത്. എന്തു തന്നെയായിരുന്നാലും ഞാനടക്കമുള്ളവരുടെ ഫോൺ ചോർത്തൽ ഇവിടെ സംഭവിക്കുന്നു എന്നത് ഞങ്ങളുടെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അദ്ദേഹം ഉന്നയിച്ച ആ ഒരു ഭാഗത്തോട് എനിക്ക് യോജിക്കാൻ കഴിയുന്നു. എൻ്റെ വ്യക്തിപരമായ അനുഭവത്തിൽ നിന്ന് കൂടിയിട്ടാണ് ഞാൻ പറയുന്നത്. നിയമ അതിവ്യാപകമായി രാഷ്ട്രീയ നേതാക്കന്മാരുടെയും മാധ്യമ പ്രവർത്തകരുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും ഫോൺ ചോർത്തൽ എന്നത് കേരളത്തിൽ അത് വ്യാപകമായി നടത്തുന്നു നടക്കുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് ബോധ്യമുള്ളതുകൊണ്ട് അൻവർ പറഞ്ഞ ആരോപണത്തിൽ ഞങ്ങൾക്ക് ബോധ്യമുള്ള ഒരു കാര്യം ഞങ്ങൾ കൂടി അതിന്റെ തടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു. കേരളത്തിൽ അത് വ്യാപകമായി ഉന്നത ഉദ്യോഗസ്ഥരുടെയും രാഷ്ട്രീയ നേതാക്കന്മാരുടെയും മന്ത്രിമാരുടെയും ഒരുപക്ഷെ അദ്ദേഹം പറഞ്ഞ പോലെ അതുണ്ടാകാം, ഉന്നതരായിട്ടുള്ള മാധ്യമപ്രവർത്തകരുടെ അടക്കം ഫോൺ ചോർത്തൽ നടക്കുന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ്. ആ കാര്യം ഞങ്ങൾക്ക് ബോധ്യമുള്ളതാണ്. ആ കാര്യത്തിൽ ആഭ്യന്തര വകുപ്പ് ഇപ്പൊ അദ്ദേഹം തന്നെ ഇവിടെ ഉത്തരവാദിത്തപ്പെട്ടവരുടെ അല്ലെങ്കിൽ ഉന്നത ഉദ്യോഗസ്ഥരുടെ ഫോൺ ചോർത്തി എന്ന് അദ്ദേഹം തന്നെ പറയുന്ന സ്ഥിതിവിശേഷമുണ്ടായി. കേരളത്തിലെ ക്രമസമാധാന നിലയുടെ അവസ്ഥ എന്താണ് എന്ന് കാണാൻ കഴിയുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സ്ഥിതിയാണ്.
പുത്തൻ ഓക്സിജൻ പത്തനംതിട്ടയിൽ. ഓക്സിജന്റെ പുതിയ വലിയ ഷോറൂം പത്തനംതിട്ടയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. ഉദ്ഘാടനം ഓഗസ്റ്റ് ഇരുപത്തിനാല്. Smart phone, laptop, T V, A C, washing machine, refrigerator, kitchen appliance, mobile accessories തുടങ്ങിയവയുടെ വലിയ ലോകം. ബെസ്റ്റ് ബ്രാൻഡുകൾ, വമ്പിച്ച ഓഫറുകൾ, മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവ്, ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനം. പത്തനംതിട്ട ഓക്സിജനിലേക്ക് ഏവർക്കും സ്വാഗതം.
Oxygen, the digital expert.